ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ ആൻ്റൺ, വീട്ടിൻ പേര് ഓളിപ്പറമ്പിൽ. ഞാൻ വരാപ്പുഴ അതിരൂപതയിലെ ഒരു വൈദികനാണ്. ഞാൻ ജനിച്ചതും വളർന്നതും വല്ലാർപാടത്താണ്. അപ്പനും അമ്മക്ക് ഞങ്ങൾ 3 ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഞാൻ രണ്ടാമത്തെ മകനാണ്. വല്ലാർ പള്ളിയുടെ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് വല്ലാർപാടം പള്ളിയിൽ സ്ഥിരം പോയിക്കൊണ്ട് വല്ലാർപാടത്ത് തന്നെ സ്കൂളിൽ പഠിക്കുകയും അൾത്താര ശുശ്രൂഷകനായിരിക്കുമ്പോൾ അക്കാലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന കൊച്ചച്ഛനായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട ആന്റണി പടമാടനച്ഛൻ്റെ പ്രചോദനത്താലും പ്രേരണയാലും വൈദികനാകാൻ ആഗ്രഹത്തിൽ വരാപ്പുഴ അതിരൂപതയുടെ മൈനർ സെമിനാരിൽ ചേരുകയും തുടർന്ന് എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കുകയും അതിനുശേഷം കളമശ്ശേരി സെൻറ്റ് പോൾസ് കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുകയും തുടർന്നാണ് ഞാൻ ആലുവ സെമിനാരിലേക്ക് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിക്കുവാൻ പോയത്. തത്വശാസ്ത്രം കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തെ പ്രായോഗിക പരിശീലനത്തിനായി കേരള catholic സഭയുടെ ആസ്ഥാന കാര്യാലയമായ പാലാരോടത്തുള്ള POCയിൽ ഒരു വർഷം ശുശ്രൂഷ ചെയ്യുവാനും ദൈവം എനിക്ക് അനുഗ്രഹം നൽകി. അങ്ങനെ ദൈവശാസ്ത്ര പഠനം പൂർത്തീകരിച്ചപ്പോൾ വല്ലാർപാടത്ത് വെച്ച് വല്ലാർപാടം പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പട്ട ശുശ്രൂഷ ആ ബസിലിക്ക ദേവാലയത്തിൽ നടക്കുക. അങ്ങനെ 1999 ഡിസംബർ 27-ാം തീയതി ബുധനാഴ്ച ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ദാനിയേൽ അച്ചാരിപ്പൻ പിതാവിൻ്റെ കൈവെപ്പ് വഴി ഞാൻ വൈദികനായി തീരുകയും ചെയ്തു. വരാപ്പുഴ അതിരൂപതയിലെ പറവൂർ മനക്കപ്പടി സെയിൻറ്റ് ജോസഫ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് എനിക്ക് 2022 ഓഗസ്റ്റ് 18-ാം തീയതി എനിക്ക് സ്ട്രോക്ക് വരികയും പിന്നീട് ചികിത്സയിലായി മാറുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വല്ലാർപാടത്തെ എൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടയ്ക്ക് പാലായിലുള്ള സജി എന്നൊരു ബ്രദറിനെ ഇടയ്ക്ക് വിളിക്കുകയും എനിക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ സജി ഒരിക്കലും എന്നോട് പറഞ്ഞു, അച്ഛനിങ്ങനെ ഒരുപാട് മരുന്നും ആശുപത്രിയിലൊക്കെ പോകുന്നു, ഈശോയ്ക്കൊരു അവസരം കൊടുക്ക് ശരിയാക്കാൻ, ഈശോ അച്ഛനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ബ്രദറിൻ്റെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു ധ്യാനത്തിന് വരാമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഞാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഒരാഴ്ച ധ്യാനത്തിൽ പങ്കെടുക്കുക. അങ്ങനെ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചൊവ്വാഴ്ച ജെയിംസ് കുട്ടി ബ്രദറിൻ്റെ സൗഖ്യ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ആ സൗഖ്യ ശുശ്രൂഷ ആരാധന നടക്കുമ്പോൾ ബ്രദർ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈശോയുടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്തുകൊണ്ട് ബ്രദർ പറഞ്ഞ് എണീക്കാൻ പറഞ്ഞു.
ഈ മുൻവശത്ത് പുറകിലേക്ക് നടന്നു കൊള്ളുക. പതുക്കെ പതുക്കെ യേശു കാലുകൾക്കും കൈകൾക്കും ബലം തരുന്ന സമയമാ. എല്ലാവരും സ്തുതിക്കട്ടെ. പുറകിലൊക്കെ നടക്കാൻ പറ്റുന്നവരൊക്കെ എഴുന്നേറ്റ് പോരുക. യേശുവേ, യേശുവേ. നിങ്ങൾ ഏറ്റവും പുറകിലേക്ക് നടക്കാൻ പറ്റുന്നെങ്കിൽ പുറകിലേക്ക് നടക്കുക. Hallelujah, hallelujah, hallelujah. യേശുവേ എന്ന് വിളിക്കാം. എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഒരു വൈദികൻ തളർന്നു നടക്കാൻ പറ്റാത്തതാണ്. യേശുവിന്റെ ശക്തി ഒഴുകട്ടെ നമ്മുടെ മധ്യത്തിലൂടെ, നടക്കാനുള്ള കൃപ കൊടുക്കട്ടെ, കൈകാലുകൾ ബലം പ്രാപിക്കട്ടെ. Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതികൾ ഉയരട്ടെ, സ്തുതികൾ കൊണ്ട് മുഖരിതമാകട്ടെ ഇവിടെ. യേശുവേ എന്ന് വിളിക്കാം. കരുണ തോന്നണമേ,
കരുണ തോന്നണേ, എന്നിൽ അലിവ് തോന്നണേ, രോഗിയാണു ഞാൻ നാഥ സൗഖ്യമേകണേ.
കരുണ തോന്നണമേ. രോഗിയാണ്, എല്ലാവരും സ്തുതിക്കുക. യേശുവേ എന്ന് വിളിച്ചോ. ഈ കസേര കസേര.
ബുദ്ധിമുട്ടാണ് എണീറ്റ് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഉത്തമ ബോധ്യം ലഭിച്ചു. ഈശോനെ തൊടും സുഖപ്പെടുത്തും. ആ ബോധ്യത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈശോ ഒരു ബലം തരുമെന്ന വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ആകുകയും ചെയ്തു. അതൊരിക്കൽ ഭയങ്കര ധൈര്യമാണ്, ഈശോനെ തൊടും. എൻ്റെ ഒരു ഉറച്ച പ്രാർത്ഥന ഈ ഡിസംബർ 25-ാം തീയതിക്ക് മുമ്പ് ഈശോനെ പൂർണ്ണമായും തൊട്ട് സുഖപ്പെടും. കാരണം ഡിസംബർ 27-ാം തീയതി ഞാൻ വൈദികനായിട്ട് 25 വർഷം പൂർത്തി എൻ്റെ ജൂബിലി വർഷത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഡിസംബർ 27-ാം തീയതി എൻ്റെ ജൂബിലിയാണ്. അപ്പോൾ ജൂബിലിക്ക് മുൻപ് ഈശോനെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തുമെന്ന പൂർണ്ണമായൊരു ബോധ്യത്തിലും വിശ്വാസവും എനിക്ക് ഈ ധ്യാനത്തിലൂടെയും ആ സൗഖ്യാരാധന ശുശ്രൂഷയും ലഭിച്ചു. അതിന് ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈശോനെ തൊട്ട് സുഖപ്പെടുത്തും. ഈശോനെ അങ്ങനെ തൊട്ട് സുഖപ്പെടുത്തിയാൽ ഇനിയുള്ള എൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഈശോ എന്ത് പറയും, എന്താഗ്രഹിക്കുന്നുവോ ഈശോയുടെ സ്നേഹവും കരുണയും പ്രഘോഷിക്കുവാനും പകർന്നു കൊടുക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, കൊറോണ സമയത്തുണ്ടായ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മയുണ്ട്. കൊറോണ സമയത്ത് പള്ളികളിങ്ങനെ അടഞ്ഞു കിടക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം തൃപ്പൂണിത്തറ അമ്പലമുകൾ എന്നൊരു പള്ളിയിലെ വികാരിയായിട്ട് ഇരിക്കണമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കൊറോണ പള്ളിയൊക്കെ അടച്ചിടേണ്ടി വന്നു. അപ്പം അങ്ങനെ പള്ളിയൊക്കെ അടച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും രാത്രി ഓൺലൈനിൽ ദിവ്യബലി അർപ്പിക്കാൻ പോകും, എല്ലാ ദിവസവും രാത്രി. അപ്പോൾ രാത്രി ദിവ്യബലി അർപ്പിക്കാൻ രണ്ട് കാരണം, ഒന്ന് വിദേശങ്ങളിൽ ഇരിക്കണവർക്ക് സമയം ക്രമീകരിക്കാൻ വേണ്ടിയാണ് രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെയാണ് ദിവ്യബലി അർപ്പിച്ചിരിക്കണത്. അപ്പോൾ വിദേശത്തുള്ളവർക്കും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ വേണ്ടി. അങ്ങനെ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിവ്യബലി കഴിഞ്ഞ് ഞാൻ ആൾത്താരയിൽ ഇങ്ങനെ ചുംബിക്കണ സമയത്ത് എൻ്റെ പെട്ടെന്നൊരു പ്രചോദനം ഉണ്ടായി. കൊറോണ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ കൊറോണ ഒന്ന് ശമിക്കാൻ വേണ്ടി വിശുദ്ധ ഗ്രന്ഥം വായിക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടായി. അപ്പം ഞാനങ്ങനെ അത് കഴിഞ്ഞ് കുർബാന ഞാൻ അവിടെ ആൾത്താരെ തന്നെ ഇരിക്കുന്ന സമയത്ത് അപ്പം എൻ്റെ ഉള്ളിലൊരു പ്രചോദനം വന്നത് ഇങ്ങനെയാണ്: ലോകത്തിൻ്റെ എല്ലാ മണിക്കൂറിലും ആരെങ്കിലും ഒരാൾ ലോകത്തിൻ്റെ എവിടെയെങ്കിലും ഇരുന്ന് തിരുവചനം വായിക്കണം. ഞാനൊരു പ്രാർത്ഥനാ കൂട്ടായ്മ രൂപീകരിച്ച് അങ്ങനെ 24 പേരെ സംഘടിപ്പിച്ചുകൊണ്ട്, ഞാൻ പരിചയമുള്ളവരെ ബന്ധുക്കളെയൊക്കെ 24 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ആരംഭിച്ചു. അങ്ങനെ ഓരോ മണിക്കൂറിലും അങ്ങനെ ഓരോരുത്തർക്ക് സമയം വിഭജിച്ചു കൊടുത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പായി, 2 ഗ്രൂപ്പായി, 4 ഗ്രൂപ്പായി, അങ്ങനെ 250 ഗ്രൂപ്പ് വരെ ആയി. അങ്ങനെ ഇപ്പോഴും ഉണ്ടത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലെല്ലാം ഓരോ മണിക്കൂറിലും ലോകത്തിൻ്റെ പല ഭാഗത്തും ഓരോരുത്തരിങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കണം. അതിലൂടെ ഒത്തിരിയേറെ പേർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും ലഭിച്ചതായി അവർ എന്നോട് നേരിട്ടും ഓൺലൈനിലും പറഞ്ഞിട്ടുണ്ട്. ഒത്തിരിയേറെ പേർക്ക് അത്ഭുതകരമായ സൗഖ്യവും അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. അത് തുടങ്ങണത് ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് തുടങ്ങിയാൽ 22 ദിവസം കഴിഞ്ഞാൽ തീരുവോളെ.
തുടർച്ചയായിട്ട് മുടങ്ങാതെ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അവർ എന്നെ ഉടനെ വിളിച്ചു പറയും, അച്ഛാ ഈ സമയത്ത് എനിക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ വെളുപ്പിനാണെങ്കിലും അതിരാവിലെ ഞാൻ എണീറ്റ് അത് ആ സമയം പൂർത്തീകരിച്ച് ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെ 2 വർഷം ഞാൻ ആ ബൈബിൾ വായന കൊണ്ട് നടന്നു. അങ്ങനെ ഒരുപാട് പേര് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളും അതിൽ 1187 അധ്യായങ്ങളും ബൈബിളിലെ 31,171 വാക്യങ്ങളും 17 പേർ ഒരു വർഷം കൊണ്ട് വായിച്ചു തീർക്കാനുള്ള വലിയൊരു പദ്ധതി ഞാൻ രൂപീകരിക്കുകയും അതിലൂടെ അവർക്കൊക്കെ വലിയൊരു ദൈവാനുഭവം ഉണ്ടായെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ കൊറോണ സമയത്ത് അങ്ങനെ വലിയൊരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ബൈബിൾ നല്ലോണം വായിക്കാനുള്ള ഒരു ശ്രമം ഞാൻ എപ്പോഴും നടത്താറുണ്ട്. ഞാൻ എല്ലാവർക്കും അത് പ്രചോദനം കൊടുക്കുകയും ചെയ്യാറുണ്ട്. നമ്മൾ ബൈബിൾ വായിക്കാന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നടയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് സോപ്പ് പെട്ടി പോലത്തെ ഒരു പെട്ടി തുറന്നിട്ട് കണ്ണും പൂട്ടി ഒരു വചനം കൊടുക്കും. അല്ലെങ്കിൽ ബൈബിൾ ഇങ്ങനെ കണ്ണും പൂട്ടി പിടിച്ചിട്ട് കണ്ണും പൂട്ടി തുറന്നിട്ട് ഒരു വചനം വായിക്കും. അത് ചിലപ്പോൾ നമുക്ക് അനുകൂലമായിരിക്കാം, പ്രതികൂലമായിരിക്കാം. അപ്പം നമുക്ക് അനുകൂലമായ വചനം നമുക്ക് സന്തോഷം വരും. അല്ലെങ്കിൽ നമ്മൾ ബൈബിൾ അടച്ചിട്ട് ഒന്നുകൂടി തുറന്നിട്ട് വീണ്ടും വായിക്കും. ഞാൻ പറഞ്ഞ അങ്ങനെ വായിക്കാനല്ല, ബൈബിള് സഭ പഠിപ്പിക്കണത് ബൈബിൾ വായിക്കണം. അതിങ്ങനെ നിരന്തരമായി തുടർച്ച അവിടെ നിന്ന് ഇവിടെ നിന്നല്ല. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം തൊട്ട് വായിച്ചു തുടങ്ങിയ വെളിപാട് പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യം വരെ തുടർച്ചയായിട്ട് വായിക്കണം. അതാണ് ബൈബിൾ വായന എന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ആ ഒരു ഇതിലൊക്കെ ഞാൻ ഒരുപാട് പേർക്കൊരു പരിശീലനം കൊടുക്കുവാനും ഒരുപാട് പേരെ വചനത്തിലേക്ക് ആകർഷിക്കുവാനും ഒരുപാട് പേരെ വായിപ്പിക്കുവാനും ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 24 പേര് തുടങ്ങിയ ഗ്രൂപ്പും ഇന്ന് ലോകത്തിലെ പല ഭാഗങ്ങളിലായി 10-250 ഗ്രൂപ്പുകളായി വളരുകയും വ്യാപിക്കുകയും ചെയ്യും. ഇപ്പോഴും ഇന്നും അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ആരെങ്കിലും ഒരാൾ ബൈബിൾ വായിക്കുകയും തുടർച്ചയായിട്ട് ബൈബിൾ വായിച്ച് ലോകത്തിനും നമ്മൾ ആ കരുണക്കൊന്ത ലോകത്തിനും സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വലിയൊരു ശൃംഖല രൂപീകരിക്കാനും ക്രമീകരിക്കാനും ഞാൻ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹവും അനുഭവവുമാണ്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ദിവ്യബലി അർപ്പണമാണ്. വൈദികർ എല്ലാ ദിവസവും ബലിയർപ്പിക്കുമെങ്കിലും ഞാൻ എല്ലാ ദിവസവും ബലിയർപ്പിക്കും. എങ്കിലും എൻ്റെ ഓരോ ബലിയർപ്പണവും എനിക്ക് വലിയൊരു അനുഭവമാണ്. ഞാൻ വയ്യാതിരിക്കുമ്പോഴും ഇടവകയിലായിരിക്കുമ്പോഴും ഞാൻ ദിവ്യബലി മുടക്കിയിട്ടില്ല. മുടക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുമില്ല. കാരണം ഞാൻ വൈദികനായിട്ട് ബലി അർപ്പിക്കാൻ വേണ്ടിയാണ്. ബലിയാകാനും ബലിയാകുവാനുള്ള തീവ്രമായ ശ്രമം ഞാൻ ആദ്യകാലം മുതൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പലർക്കും ദിവ്യബലി കൂടാനുള്ള ബുദ്ധിമുട്ട് ഞാൻ പലർക്കും ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. കാരണം അവരുടെ ദിവ്യബലി മുടങ്ങിപ്പോകുമെന്നുള്ള പലരും സങ്കടം പറഞ്ഞപ്പോൾ പലരും കരഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞങ്ങളുടെ ദിവ്യബലി മുടങ്ങിപ്പോയി ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രൈവറ്റ് മാസ് ചൊല്ലി എൻ്റെ കൂടെ നിർത്തി ഞാൻ ദിവ്യബലി പങ്കെടുത്തു. അങ്ങനെ ദിവ്യബലി അർപ്പണം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹവും അനുഭവവുമാണ്. ഓരോ ദിവസവും ആ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ മൂവാറ്റുപുഴ പോത്താനിക്കട സ്ഥലത്ത് ഒരു ബദനി ആശ്രമത്തിലാണ് ഞാൻ ഇപ്പൊ താമസിക്കുന്നത്. അവിടെ അതൊരു സീറോ മലങ്കര സഭയിലെ ബദനി സിസ്റ്റേഴ്സിന്റെ ഒരു പാലിയേറ്റീവ് കെയർ ആണ്. അവിടെ കുറേ രോഗികളുണ്ട്. എന്നെ പോലെ രോഗികളല്ല, എന്നെക്കാളും കഠിനമായ രോഗാവസ്ഥയിലുള്ള ക്യാൻസറും അതുപോലെയുള്ള ഭയങ്കര കഠിനമായ രോഗികൾ ഒത്തിരി രോഗികളുണ്ട്. അപ്പം അവരോടൊപ്പമാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അതോടൊപ്പം എൻ്റെ മുറിയുടെ തൊട്ടപ്പുറം തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, കൊല്ലത്തുള്ളതാണ്, അനൂപ് എന്നാണ് പേര്. അനൂപ് കിടപ്പിലായിട്ട് 20 വർഷമായി. ഞാൻ പാടില്ലാണ്ട് 2 വർഷമായിട്ട് എനിക്കിപ്പോഴും സഹിക്കാൻ നല്ല പാടാണ്. 2 വർഷമായിട്ടല്ല ഞാൻ കിടപ്പിലായിട്ട് രോഗം. പക്ഷെ എനിക്കതങ്ങോട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ ആ കൂട്ടുകാരൻ 20 വർഷം ഒരു ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചാണ്. അരക്ക് കീഴ്പോട്ട് പൂർണ്ണമായിട്ടും തളർന്നു പോയിട്ട് അവനിപ്പോ 40 വർഷം 40 വയസ്സായി. പക്ഷെ 20 വർഷമായിട്ട് കിടപ്പിലാണ്. ഞാൻ അവനെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കും. അപ്പൊ ഞാൻ ഈ ബദനി ആശ്രമത്തിൽ ഒരുപാട് രോഗികൾ, അപ്പൊ എങ്കിൽ ഞാൻ ബദനി ആശ്രമത്തിൽ എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിക്കാൻ ശ്രമിക്കുകയും എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ആരാധന നടത്തുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞ ദിവ്യബലി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ക്രൂശിന്റെ താഴെ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഈശോ നമുക്ക് വേണ്ടി ബലി അർപ്പിച്ചിട്ട് ഈശോ പറഞ്ഞ വാചകം വളരെ ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈശോനെ നമ്മൾ ഓർക്കുമ്പോൾ ദിവ്യബലി അർപ്പണം ഓരോ പ്രാവശ്യം ദിവ്യബലി അർപ്പണം ഈശോയോടുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലാണ്. ഈശോയുടെ ഓർമ്മപ്പെടുത്തലാണ് നമുക്കുള്ള ഓർമ്മയുമാണ്, ഈശോയുടെ ഓർമ്മപ്പെടുത്തലുമാണ് ഓരോ ബലിയും. അപ്പൊ ആ ബലിയർപ്പണം എൻ്റെ 25 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ആ ബലിയർപ്പണം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവവും ആവേശവുമാണ്. ഞങ്ങൾ വല്ലാർപാടം ഇത്തിരി മാറിയാണ് താമസിച്ചിരുന്നത്. ഞങ്ങളുടെ അപ്പച്ചൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ പള്ളിയുടെ തൊട്ടടുത്ത് വീട് മേടിച്ച് അവിടെ തൊട്ടടുത്ത എൻ്റെ വീട്ടിലിരുന്ന പള്ളിയിൽ കുർബാന അർപ്പിക്കുന്നത് കേൾക്കാൻ പറ്റുന്ന അകലത്തിലാണ്. എങ്കിലും ഞാൻ ഒരു അനുഭവം കൂടി പെട്ടു. ഞാൻ ഈ സ്ട്രോക്ക് വന്നിട്ട് എൻ്റെ അനിയൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കണം. ഇപ്പം കഴിഞ്ഞ ജൂൺ മാസം കനത്ത മഴ സമയത്ത് നനഞ്ഞ് പള്ളി പോയി ദിവ്യബലിയിൽ പങ്കെടുത്തു. നനഞ്ഞ്. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അച്ഛന് വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, ഇത് പാടില്ലാത്ത അച്ഛൻ എന്തിനാണ് എല്ലാ ദിവസവും ഈ പള്ളിയിൽ വന്നെ അച്ഛൻ? അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ എന്ത് വന്നാലും ഞാൻ പള്ളിയിൽ വരും, ദിവ്യബലിയിൽ ഞാൻ പങ്കെടുക്കും, എനിക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കണം. അതുകൊണ്ട് ഞാൻ കനത്ത മഴ, ഈ കഴിഞ്ഞ ജൂണിൽ കനത്ത മഴയത്ത് ഞാൻ സ്ട്രോക്ക് വന്ന എനിക്ക് നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ നടന്നു പോയപ്പോൾ എൻ്റെ ചെറുവിരലിൽ കല്ലേത്തോണ്ട് പൊട്ടി. ഞാൻ പള്ളിയിൽ ചോര ഒലിപ്പിച്ചുകൊണ്ടാണ് പള്ളിയിൽ ചെന്നത്. തിരിച്ച് പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്ന് ചോര ഒലിപ്പിച്ചുകൊണ്ടാണ്. എന്നിട്ട് തന്നെ ഒരുപാട് പേര് പിണങ്ങി തന്നെ, അച്ഛനെ വീട്ടിൽ തന്നെ ഇരുന്നു. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, എന്ത് സംഭവിച്ചാലും ഞാൻ പള്ളിയിൽ പോകും. ഞങ്ങളുടെ വല്ലാർപാടം പള്ളിയിലെ കപ്പേര് എൻ്റെ സുഹൃത്താണ്. ആരെങ്കിലുമൊക്കെ പള്ളിയിൽ വരുമ്പോൾ അവരോ ഞാൻ ആൾക്കാരുടെ പുറകിൽ ഇരിപ്പുണ്ടാവും കുർബാന. ആരെങ്കിലൊക്കെ വരുമ്പോൾ വിളിച്ചിട്ട് വരും. വിളിച്ചിട്ട് വരുന്ന കാര്യം ഈ അച്ഛനെ കൊണ്ട് എന്നെ കൊണ്ട് തലക്കുടിപ്പിക്കാനാണ്. ഈ അച്ഛനോട് തലക്കുടിപ്പിക്കും. കാരണം എത്ര വയ്യെങ്കിലും അച്ഛൻ പള്ളിയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കും. അതുകൊണ്ട് ഈ അച്ഛനെ കൊണ്ട് തലക്കുടിപ്പിക്കണം നല്ലതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ അടുത്തുണ്ട്. അതെനിക്ക് ഭയങ്കര പ്രചോദനമാണ്. കാരണം നമ്മൾ ഈ വയ്യാത്ത അവസ്ഥ എന്നെ ഞാൻ ഒരുപാട് പേര് എന്നെ പിണങ്ങിയിട്ടുണ്ട്. അച്ഛനെ വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, എന്തിനാ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, അച്ഛൻ എന്തിനാ വെറുതെ ഇത്രയും അത്രയും വലിഞ്ഞ് വയ്യാതായിട്ട് ഞാൻ വലിഞ്ഞു പോയി. ഞാൻ പറയും കാലൊക്കെ മുറിഞ്ഞ് ചോര വന്നിട്ട് ഞാൻ ആ ചോര ഒലിപ്പിച്ചിട്ട് തന്നെ ആൾക്കാരെ പോയിരുന്ന് ബലിയർപ്പിച്ചു. അപ്പൊ ബലി ഞാൻ നിങ്ങളോട് പറഞ്ഞത് ബലിയർപ്പണം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്, അനുഭവമാണ്. നമുക്കൊരു ക്രിസ്ത്യാനികളെ നമുക്കൊരു ആവേശവുമായിരിക്കണം ബലിയർപ്പണം, ഒരു ആവേശമാണ്. സ്വന്തമായിട്ട് ബലിയർപ്പിക്കുമ്പോൾ നിങ്ങൾ അച്ഛന്മാരോട് ചോദിച്ചാൽ മനസ്സിലാവും. ബലിയർപ്പണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉണർവും ഉന്മേഷവും ഉത്സാഹവുമാണ്. ഓരോ ബലിയർപ്പണവും നമുക്കൊരു ഉണർവാണ്, ഒരു ഉത്സാഹമാണ്, ഒരു ഉന്മേഷം. ഓരോ ബലിയർപ്പണവും ഓരോ ബലിയർപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ആൾക്കാരെ ചുംബിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ പറയുന്നത് അടുത്തൊരു ബലിയർപ്പണത്തിന് ഉടനെ വരാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആൾക്കാരെ ചുംബിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ക്രൂശിതനായ ഈശോയെ, അങ്ങയുടെ ക്രൂശുരൂപത്തിന്റെ തിരുസന്നിധിയിൽ ഭക്തിപൂർവ്വമായിരിക്കുന്ന പാപിയും ബലഹീന രോഗിയുമായ എന്നെയും ഈ ധ്യാനകേന്ദ്രത്തെ ഇവിടെ ഈ സമയം ധ്യാനിച്ചിട്ട് സകല അങ്ങനത്തെ ക്രൂശിന് മുമ്പിൽ സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയെയും വിശുദ്ധ യോഹന്നാനും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത് പോലെ പാപിയും ബലഹീനനും രോഗിയുമായി ഞാനും അങ്ങേ കുരിശ് ചുവട്ടിലായിരിക്കുന്നു. ഗാഗുൽത്താമലയിൽ കാൽവരി മലമുകളിൽ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി എന്നെ സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി കുരിശുമരണം മരിച്ച് എനിക്ക് വേണ്ടി രക്തം ചീന്തി എനിക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച് കുരിശിലും തൂങ്ങിക്കിടക്കുന്ന ക്രൂശിതനായ എൻ്റെ ഈശോയെ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി സഹിച്ച പാടുപീടുകളെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.